CPIM മൂന്നാർ ഏരിയാ സമ്മേളനം ഈ മാസം 13 മുതൽ 15 വരെ മൂന്നാറിൽ നടക്കും. സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൊതുസമ്മേളനം എളമരം കരീം MP ഉദ്ഘാടനം ചെയ്യും.
സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് മൂന്നാറിലും സിപിഎമ്മിന്റെ മൂന്നാർ ഏരിയ സമ്മേളനം നടക്കുന്നത്. 11 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 162 ബ്രാഞ്ച് സമ്മേളനങ്ങളും 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് മൂന്നാർ ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിവിധ ജാഥകളും ദീപശിഖാ പ്രയാണവും 13-ന് സമാപിക്കും. 14-ന് പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മൂന്നാറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മൂന്നാർ ഏരിയ കമ്മിറ്റി അതിർത്തിയിൽ 162 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കി. ഏരിയ സമ്മേളനം 13, 14, 15 തീയതികളിലാണ്. ഏരിയയിലാകെ 2112 പാർട്ടി അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത്.
സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് 15-ന് മൂന്നാർ ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനം എളമരം കരീം MP ഉദ്ഘാടനം ചെയ്യും. വിവിധ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികളുൾപ്പെടെ 5000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Kerala vision news, Idukki.